രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചാമ്പ്യൻസ് ട്രോഫിയിലെ ന്യൂസിലൻഡിനെതിരായ ആദ്യ മത്സരത്തിൽ ദയനീയമായ പരാജയമായിരുന്നു പാകിസ്ഥാൻ ഏറ്റുവാങ്ങിയത്. മത്സരത്തിൽ ന്യൂസിലാൻഡ് കൃത്യമായ രീതിയിൽ ആധിപത്യം പുലർത്തിയപ്പോൾ അറുപത് റൺസിന്റെ വലിയ പരാജയം പാകിസ്ഥാന് നേരിടേണ്ടി വന്നു. ഇത് പാകിസ്ഥാന്റെ ടൂർണമെന്റിലെ മുമ്പോട്ടുള്ള കുതിപ്പിനെയും ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. മത്സരത്തിൽ പാകിസ്ഥാൻ നായകൻ മുഹമ്മദ് റിസ്വാൻ ക്യാപ്റ്റൻ എന്ന നിലയിലും ബാറ്റർ എന്ന നിലയിലും വളരെ മോശം പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. എന്നാൽ അടുത്ത മത്സരത്തിൽ റിസ്വാൻ ശക്തമായി തിരിച്ചുവരുമെന്ന് തുറന്നു പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ പാകിസ്ഥാൻ താരം വഹാബ് റിയാസ്. ന്യൂസിലൻഡിനെതിരായ മത്സരത്തിൽ പതിനാല് പന്തുകൾ നേരിട്ട മുഹമ്മദ് റിസ്വാന് മൂന്ന് റൺസ് മാത്രമായിരുന്നു നേടാൻ സാധിച്ചത്. മാത്രമല്ല, റിസ്വാന്റെ മോശം ക്യാപ്റ്റൻസിയെയും ചോദ്യം ചെയ്ത് മുൻ താരങ്ങൾ രംഗത്തെത്തിയിരുന്നു. പക്ഷേ തങ്ങളുടെ നായകന് പൂർണ്ണമായ പിന്തുണ നൽകിയാണ് ഇപ്പോൾ വഹാബ് റിയാസ് എത്തിയിരിക്കുന്നത്. ദുബായിൽ നടക്കുന്ന പാകിസ്ഥാന്റെ ഇന്ത്യക്കെതിരായ മത്സരത്തിൽ ശക്തമായ രീതിയിൽ മുഹമ്മദ് റിസ്വാൻ തിരിച്ചുവരുമെന്നാണ് വഹാബ് റിയാസ് പറയുന്നത്. എല്ലാ തരത്തിലും മുഹമ്മദ് റിസ്വാൻ ഒരു പോരാളിയാണ് എന്ന് വഹാബ് റിയാസ് എടുത്തു പറയുകയുണ്ടായി. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: റിസ്വാൻ ഒരു പോരാളി തന്നെയാണ്. എല്ലാ തരത്തിലും തിരിച്ചു വരാൻ അവൻ പ്രാപ്തനുമാണ്. വളരെ വ്യത്യസ്തമായ രീതിയിൽ കളിക്കാൻ അവന് സാധിക്കും. ഇന്ത്യക്കെതിരെ നടക്കാനിരിക്കുന്ന മത്സരത്തിൽ പാകിസ്ഥാൻ ടീമിനെ വിജയത്തിലെത്തിക്കുക റിസ്വാനായിരിക്കും. ന്യൂസിലാൻഡിനെതിരായ മത്സരത്തിൽ മുഹമ്മദ് റിസ്വാൻ അല്പം സമ്മർദ്ദത്തിലായിരുന്നു. പക്ഷേ ഇന്ത്യൻ ടീമിനെതിരായ മത്സരത്തിൽ പാകിസ്ഥാനെ മുന്നിൽ നിന്ന് നയിക്കാൻ റിസ്വാന് സാധിക്കും. ഇന്ത്യക്കെതിരെ മികച്ച നിലയിൽ അവൻ പൊരുതും. അവന്റെ മികവിലായിരിക്കും മത്സരത്തിൽ പാകിസ്ഥാൻ വിജയിച്ചു കയറുക എന്ന് വഹാബ് റിയാസ് പറഞ്ഞു. ടൂർണമെന്റിലെ ആദ്യ മത്സരത്തിൽ പരാജയം നേരിട്ടതോടെ പാകിസ്ഥാന്റെ കാര്യം അല്പം പരുങ്ങലിലായിട്ടുണ്ട്. ഇനി ഗ്രൂപ്പ് ഘട്ടത്തിൽ ഇന്ത്യയും ബംഗ്ലാദേശുമാണ് പാകിസ്ഥാന്റെ എതിരാളികൾ. രണ്ട് മത്സരങ്ങളിലും വിജയം സ്വന്തമാക്കിയാലേ പാകിസ്ഥാന് ചാമ്പ്യൻസ് ട്രോഫിയുടെ സെമി ഫൈനലിൽ സ്ഥാനം കണ്ടെത്താൻ സാധിക്കൂ. അതേസമയം ബംഗ്ലാദേശിനെതിരായ തങ്ങളുടെ ആദ്യ മത്സരത്തിൽ വിജയം സ്വന്തമാക്കിയ ഇന്ത്യ മികച്ച ഫോമിലാണ്. ഫെബ്രുവരി ഇരുപത്തിമൂന്നിനാണ് ഇന്ത്യയുടെ പാകിസ്ഥാനെതിരായ പോരാട്ടം നടക്കുന്നത്.